അഷ്കർ, ഭീഷണിപ്പെടുത്തിയുള്ള പീഡനമാണ് എന്നത് വ്യക്തമാണ്. കൂടുതൽ ആളുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് കുടുംബം പറയുന്നുണ്ട്. അവരിലേക്ക് എത്താതിരിക്കാനുള്ള സമ്മർദ്ദമാണോ ഇപ്പോൾ കുടുംബത്തിന് മേൽ ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്?
സുജ, നിലവിൽ കൊടുത്തിരിക്കുന്ന പരാതി തന്നെ പിൻവലിക്കണമെന്നാണ് ഇപ്പോൾ പ്രതികൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള സമ്മർദ്ദവും ഭീഷണിയുമാണ് കുടുംബത്തിന്റെ മേലുള്ളത്. ആദ്യഘട്ടത്തിൽ ഈ ഇരയാക്കപ്പെട്ട യുവതി മുഖ്യപ്രതിയിൽ നിന്നും ഒരു 500 രൂപ കടം വാങ്ങിയിരുന്നു. പിന്നീട് ആ പണം തിരികെ നൽകാൻ വൈകിയ ഘട്ടത്തിലാണ് പിന്നീട് ഇത്തരത്തിൽ ഈ മുഖ്യപ്രതി പറയുന്ന സ്ഥലത്തേക്ക് ആദ്യഘട്ടത്തിൽ യുവതി പോകുന്നത്. പക്ഷേ പിന്നീട് അത് ഈ മുഖ്യപ്രതി തന്നെ യുവതിയെ പലയിടങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ലൈംഗികമായി ചൂഷണം ചെയ്യുകയുമായിരുന്നു. വെള്ളുവമ്പ്രത്തും അതുപോലെ തന്നെ കീഴ്ശ്ശേരിയിലും മാനന്തവാടിയിലുമുള്ള റിസോർട്ടുകളിലേക്ക് അല്ലെങ്കിൽ ലോഡ്ജുകളിലേക്ക് എത്തിച്ച് അവിടെ വെച്ച് ചൂഷണം ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ആ ഘട്ടത്തിലൊക്കെ തന്നെ ഇയാൾ, ഈ മുഖ്യ പ്രതിയായിട്ടുള്ള ആൾ കൂടുതൽ ആളുകളെ അവിടേക്ക് വിളിച്ചു വരുത്തുകയും അവരടക്കം ഈ യുവതിയെ ലൈംഗികമായി ചൂഷണം ചെയ്യുക, അല്ലെങ്കിൽ പോലീസ് FIR പറയുന്നതിനനുസരിച്ച് പലതവണ കൂട്ട ബലാത്സംഗത്തിന് തന്നെ ഈ യുവതിയെ ഇരയാക്കി എന്നുള്ളതാണ് പോലീസ് FIR തന്നെ സൂചിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. 3 FIRകൾ ഇതിനോടകം പോലീസ് രജിസ്റ്റർ ചെയ്തു. പെൺകുട്ടി യുവതിയുടെ മൊഴിയെടുക്കൽ പൂർത്തിയായി. മജിസ്ട്രേറ്റ് മുമ്പിലുള്ള 164 പ്രകാരമുള്ള രഹസ്യമൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാനസിക വെല്ലുവിളി നേരിടുന്ന യുവതിയാണെങ്കിൽ പോലും ഈ മൊഴിയിൽ കൃത്യമായ കാര്യങ്ങളെല്ലാം തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെല്ലാം തന്നെ കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. FIR മൊഴിയിലും ഈ കാര്യങ്ങൾ വ്യക്തമാണ്. അതിനുശേഷമാണ് ഇപ്പോൾ കൊണ്ടോട്ടി DYSPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കേസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ യുവതി മാനസിക വെല്ലുവിളി നേരിടുന്ന ആളായതുകൊണ്ട് തന്നെ അതിന്റെ സാഹചര്യ തെളിവുകൾ കൂടി ക്രോഡീകരിച്ച ശേഷം അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുമെന്നാണ് ഇപ്പോൾ പോലീസ് സംഘം വ്യക്തമാക്കുന്നത്. എന്തായാലും അങ്ങേയറ്റം വേദനാജനകമായ നാടിന് നടുക്കുന്ന ഒരു കേസായി ഇത് മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അത്തരത്തിൽ മാനസിക വൈകല്യമുള്ള യുവതിയാണ് ഈ 8ഓളം പേർ ചൂഷണം ചെയ്യുന്നത്. കുടുംബം പറയുന്നതനുസരിച്ച് അതിൽ കൂടുതൽ പ്രതികൾ ഈ കേസിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. ഇത്തരത്തിൽ അയൽവാസിക്ക് നൽകിയ ഒരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്നതിനിടയിൽ നടത്തിയ ഒരു സ്ലിപ്പ് ഓഫ് ടെങ്കാണ് യഥാർത്ഥത്തിൽ ഈ കുറ്റകൃത്യം തന്നെ പുറത്തു വരാൻ സാധിച്ചത്. പ്രതിയുടെ ഭാഗത്തു നിന്ന് തന്നെ ഇത്തരത്തിലൊരു വിവരം പുറത്തു വരുന്നു. അതിനെ തുടർന്ന് കുടുംബം ഈ പെൺകുട്ടി യുവതിയുമായി സംസാരിച്ച് സംസാരിച്ച് അവർ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതിനു ശേഷമാണ് ഉണ്ടായ സംഭവങ്ങളൊക്കെ ഈ യുവതി ഈ കുടുംബത്തോടക്കം പറയുന്നത്. താൻ ചൂഷണം ചെയ്യപ്പെടുകയാണ് എന്ന് പോലും ആ യുവതി തിരിച്ചറിയുന്നത് അതിനുശേഷമാണ്. അപ്പോഴാണ് ബന്ധുക്കളടക്കം ചേർന്ന് നാട്ടുകാരടക്കം ചേർന്നുകൊണ്ടാണ് ഈ 36-കാരിയെ പല തവണകളിലായി പല ദിവസങ്ങളിലായി നിരവധി പേർ തന്നെ ചൂഷണത്തിനിരയായി എന്ന് ചൂഷണം ചെയ്തു എന്ന കാര്യം പുറത്തു പറയുന്നത്. അതിനോടൊപ്പം തന്നെ മറ്റൊരാൾ സൗഹൃദം നടിച്ച് ഇയാളിൽ നിന്നും ഈ യുവതിയിൽ നിന്നും 15ഓളം പവൻ സ്വർണം പല ഘട്ടങ്ങളിലായി കവരുകയും ചെയ്തു. 40,000 രൂപയോളം കവരുകയും ചെയ്തു. അത് 15 പവൻ വാങ്ങിയത് 20 പവനായി തിരിച്ചു തരാമെന്നെല്ലാം പ്രലോഭിപ്പിച്ചാണ് ഓരോ ഘട്ടങ്ങളിലായി 2.5 പവനും 3 പവനും ഒക്കെ 15ഓളം പവൻ കവർന്നത്. പക്ഷേ കഴിഞ്ഞ 2-3 വർഷമായി ഈ പണമോ സ്വർണമോ തിരിച്ചു നൽകാൻ ഈ പ്രതി തയ്യാറായില്ല. മാത്രമല്ല, പിന്നീട് ഈ പ്രതിയും ഈ യുവതിയെ ലൈംഗികമായി ഉപദ്രവിച്ചു എന്നുള്ളതാണ് പോലീസ് FIR പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. 3 FIR-ൽ ഒരു FIR-ൽ സ്വർണ്ണ കവർച്ചയും ലൈംഗിക ഉപദ്രവവുമായ ഒരു FIR-ഉം മറ്റ് 2 FIR-കളിൽ 4ഓളം പ്രതികൾ വീതമാണ് കേസെടുത്തിരിക്കുന്നത്. അതിൽ 2 FIR-ലും മുഖ്യപ്രതിയായി ഒരാൾ തന്നെയാണുള്ളത്. ഇയാളാണ് മറ്റുള്ളവർക്കൊക്കെ തന്നെ കൊണ്ടുപോയി കാഴ്ചവെച്ച് കൂട്ടബലാത്സംഗത്തിന് അവസരമൊരുക്കിയത് എന്നുള്ളതാണ് പോലീസ് FIR പറയുന്നത്. ഇപ്പോൾ പ്രതികൾക്കെതിരെ IPC 376 ഉൾപ്പെടെയുള്ള വകുപ്പുകൾ, അഥവാ ബലാത്സംഗത്തിനും കൂട്ടബലാത്സംഗത്തിനും ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഒരേ വിക്ടിമിനെ തന്നെ തുടർച്ചയായി പീഡനത്തിന് ഇരയാക്കിയതിനുള്ള പ്രത്യേക വകുപ്പുകളും പോലീസ് FIR രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അകന്ന ബന്ധുക്കളടക്കം ഉൾപ്പെടുന്ന ഒരു സംഘമാണ് 15 പവൻ സ്വർണം കവരുകയും ഈ യുവതിയെ ക്രൂരമായ കൂട്ടബലാത്സംഗത്തിന് ഒന്നല്ല പലതവണ ഇരയാക്കുകയും ചെയ്തത്.
അതിന്റെ സ്വകാര്യത മാനിച്ചുകൊണ്ടാണ് നമ്മൾ
ഇതിൽ ഉചിതമായ നടപടി ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അഷ്കർ അലി കരിമ്പയാണ് അരീക്കോട്ടെ ഈ ക്രൂരത പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.